ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചകവും എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ടച്ച് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങളുടെ കന്നി കാച്ച പ്ലാവാണ്. അപ്പോൾ അതേന്നൊരു ചക്ക ഇടാൻ പോവുക. ഒരെണ്ണം ഞങ്ങൾക്ക് മൂത്തോ ഇല്ലയെന്നുള്ളത് അറിയില്ല, കറി വയ്ക്കാന്ന് കരുതിയാണ്. ഏ, താഴെ കുളമാണ്, കുളത്തിലേക്ക് പോകുമോ ആവോ. അതതിൽ തിങ്ങിയിരിക്കുകയാണെന്ന് തോന്നൂലോ. ആണോ? എന്നാ പണി പാളി. മുറിഞ്ഞോ? ഞെട്ട് മുറിഞ്ഞോ? ഇല്ല, ഞെട്ട് ഒന്നുകൂടി മുറിച്ചേ. മുകളിലേക്ക് കയറ്റി മുറുക്കി. ആ വർത്താനം പറഞ്ഞതിൻ്റെ ഉള്ളിൽ പറഞ്ഞ എന്താന്ന് മറന്നുപോയി. ഇത് ഞെട്ട് മുറിഞ്ഞോ ഇല്ലെന്നുള്ളതറിയില്ല. സംഭവം തിങ്ങിയേക്കാണെന്ന് തോന്നുന്നു. ഇല്ല ഏട്ടാ, ഞെട്ട് മുറിഞ്ഞിട്ടില്ല. ഓക്കെ. അയ്യോ പോയി കിണറിൽ. ദൈവമേ, പൂണ്ടു പോയി. ഇനി എന്താവും? കുളത്തിലേക്ക് വീണു. അത് എടുക്കുകയാണ്. ഒരു പണിയല്ലേ അത്. അപ്പോൾ ദാ വരുന്നു നമ്മുടെ ചക്കക്കുട്ടൻ. ആദ്യത്തെ ചക്ക വെള്ളത്തിനാ കൊടുത്ത. ഈ ചക്ക അതവിടെ ഇരുന്നവിടെ ഒട്ടി കൊമ്പിരുന്നവിടെ. ഇത് ഏത് പ്ലാവിൻ്റെയാന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. എന്താ തേൻവരിക്ക പ്ലാവിൻ്റെ കുരു നട്ടതാ. ചില്ലക്കൊമ്പിൽ കുരു പാവി പിടിപ്പിച്ചതാണത്. പെട്ടെന്ന് ചക്ക ഉണ്ടാകും എന്നാണ് പഴമക്കാർ പറയുന്നത്. കറി വയ്ക്കാനും നല്ല ചക്കയായിരുന്നു.
ആ പ്ലാവിൻ്റെ. അപ്പോൾ അതിൻ്റെ കുരുവാണ് പാവി പിടിപ്പിച്ച് നട്ടത്. കുരു എടുത്ത് നട്ട് ചില്ലയോളം കാതൽ ആ മരത്തിന് വരുമ്പോൾ ചക്ക ഉണ്ടാവും എന്നാണ് പഴമക്കാർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കുരു പാവീതെന്നാണ് ഈ പറയണേ. ഇപ്പോൾ വർഷം എട്ട് അല്ലേട്ടാ, എട്ട് വർഷമായിട്ടുണ്ട് അല്ലേ? എട്ട് വർഷമായിട്ടുണ്ട്. അഞ്ചാം കൊല്ലമൊക്കെ കായ്ക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എട്ട് വർഷം കഴിഞ്ഞു കേട്ടോ. ചേട്ടാ, അതിൻ്റെ ഇത്രയും മുളച്ചേണ സാധനം തിന്നാ ദേ ദേ അരുകത്ത് എന്തോ നല്ല സാധനമാണത്. ഫ്രൂട്ട്സിൻ്റെ ഇത് ഈ കൊമ്പ്. ആ ചക്ക ഇട്ട് കുളത്തിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നു. പക്ഷേ അതിൽ കുരു വേവുള്ളൂ എന്ന് അങ്കിള് പറയണേ. അപ്പം ആദ്യത്തെ ഒരെണ്ണം പള്ളിക്ക് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇട്ടതാണ്. പക്ഷേ കുരു വേവുള്ളൂ എന്നാ പറയണേ. അപ്പോൾ കുരു വേവുള്ളൂ എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇറച്ചിയിട്ട് വെക്കാമെന്ന് കരുതിയാ കാണും. അപ്പം ഇന്നത്തെ വിളവെടുപ്പിനതൊക്കെ ഇതുണ്ട്. പിന്നെ എവിടെയൊക്കെയോ എന്തൊക്കെയോ സാധനം കൊണ്ടു വെച്ചല്ലോ ഉണ്ടോ. ജാതിക്ക കപ്പ പുറത്ത് വന്നിരിക്കണു. അപ്പം ഞാനതങ്ങ് അടത്തിയെടുത്തു. എന്തുമാത്രം കൂണാ മുളച്ച് നിൽക്കുന്നത്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല. വിടരണേന് മുന്നൊക്കെ കൂമ്പായിട്ട് മുട്ടുമുട്ടായിട്ട് വന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിനി വല്ല ഛർദൽ വരുത്തണ്ട എന്നും പറഞ്ഞ് കണ്ടോ അങ്കിള് സമ്മതിച്ചില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇത് ഒന്നും ചെയ്തില്ല. എനിക്കിത് കണ്ടിട്ട് കൊതിയായിട്ടില്ല. കാരണം ഞാൻ ചെറുപ്പത്തിലെയൊക്കെ ഒരുപാട് കൂണ് ഇതുപോലെ നിൽക്കണത് പ്ലായിലേൽ ചുട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. എല്ലാത്തിൻ്റെയും കിടക്കുന്നുണ്ട്, എല്ലാ ജാതിയുടെ കടയ്ക്കും ഉണ്ട്. ഇത്രയും സ്ഥലം കാട് കയറി കിടന്നിടമാണ് ലറ്റം വരെ. ഓടും മരങ്ങളും അതിൻ്റെ പലവിധ സാധനങ്ങൾ, ഒരു കല്ലും ഒക്കെ കിടന്നിടമാണ് ഇത്. അവിടം പെറുക്കി മാറ്റി വൃത്തിയാക്കി വന്നപ്പോൾ ഇത്രയും സ്ഥലത്ത് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ നടാൻ പറ്റി. ഇപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ പ്ലാവും തൈക്കൾ വെച്ചിട്ടുണ്ട്. ഇത് ബഡ് തൈയാണ്. അപ്പുറത്തോട്ട് അങ്ങ് അറ്റത്ത് വരെ വെച്ചിട്ടുണ്ട്. അവിടെ നാല് ബഡ് തൈ നിരത്തി ഇങ്ങനെ വെച്ചു. പിന്നെ ദേ കപ്പക്കൊള്ളി കുത്തിയിട്ടുണ്ട്. പിന്നെ വഴുതന, ആ പുല്ല് പറിച്ച് മാറ്റിയിട്ട് വഴുതന നട്ടതാണ്. അപ്പം അതുമൊക്കെ നന്നായിട്ടുണ്ടായിട്ടോ വഴുതനങ്ങയൊക്കെ. ഇപ്പോൾ ഞങ്ങൾ വേറെ ചെറുതരം വഴുതനങ്ങ വേറെ ഇനം നട്ടതാണ്. അപ്പം മഴയില്ലാത്ത കാരണം കൊണ്ട് പിന്നെ അതങ്ങനെ തിരിഞ്ഞ് നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൊടിപ്പൊക്കെ നല്ല മേനിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഇത്തിരീശ്ശെ മണ്ണ് കോതിയിട്ട് കൊടുക്കുന്നതാണ്. പ്ലാവൊന്നും മോശമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയതാണ്. ഈ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് വന്നുള്ളൂ. മൂന്ന് തൈ കുഴപ്പമില്ലാതെ കിട്ടി. പിന്നെ ഒരു തൈ ഇത്തിരി മോശമാണ്, അത് പോയിട്ടില്ല. എന്നിരുന്നാലും അതിൻ്റെ വള വളർച്ച കണ്ടാൽ അത്ര സുഖമില്ല. ഇപ്പോൾ കപ്പക്കൊള്ളി ഇവിടെ നട്ടു. പാടത്തുനിന്ന് ഏതോ ഒരു പശു കിടാവാണോ എന്തോ അറിയില്ല, ആ ഒരു വരവിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് മഴ പെയ്യാതെ വെള്ളം കിട്ടാതെ ആയിരുന്നപ്പോൾ ഇത് ഒരു ഉണങ്ങിയ പോലെ നിൽക്കുകയായിരുന്നു കൊള്ളികൾ. ഉഷാറായി വരുന്നുണ്ട്. പുല്ലൊന്നും വലിയ കാര്യമായിട്ട് പെരുത്തിട്ടില്ല, അത് തന്നെ വലിയ ഒരു ഭാഗ്യം. പുല്ല് കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരുപാട് നിറയെ പുല്ല് മൂടിക്കിടന്നൊരു ഏരിയയായിരുന്നു. അപ്പോൾ അതിൻ്റെ അരി വീണ് ഈ വർഷം ഇതുപോലെ തന്നെ പെരുത്ത് പുല്ലുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഓരോന്നോ ഓരോന്നൊക്കെ ഉള്ളൂ, ഒരുപാടില്ല. ആരുടെയോ പശു എവിടെന്നോ അഴിഞ്ഞു വന്ന് കുറേ എണ്ണത്തിൻ്റെ തലയൊക്കെ കടിച്ചു, ചേനയൊക്കെ കടിച്ച് വലിച്ച് പറിച്ചിട്ടു. എന്ത് ചെയ്യാൻ പറ്റും? ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കല്ലുപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഞാൻ ഒഴിക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ്.
കല്ലുപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഇത് ഇവിടെ ഉണ്ടായതുകൊണ്ട് എടുത്തു എന്നുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഒന്ന് തിരുമ്മും. കൂടെ വിനാഗിരിയും ഒഴിക്കും. അത് ഇവിടെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ സ്ഥിരമായും പണ്ടുകാലം തുടങ്ങി ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇനിയാണ് തിരുമ്മൽ. ഇപ്പോൾ ഈ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇപ്പം തന്നെ ഇട്ട് തിരുമ്മണമെന്നില്ല കേട്ടോ. ഞാനെല്ലാം കൂടി അങ്ങോട്ട് കാട്ടിയെന്നുള്ളൂ. ഇതൊക്കെ ഈ സവാളയൊക്കെ തിരുമ്മി അതിൻ്റെ ആ ചാറിറങ്ങിയതിന് ശേഷം ഇത് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടാലും മതി. കാരണം ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഈ മുളക് പൊടി ഇട്ട് തിരുമ്മുമ്പോൾ കൈ പുകയും. ഈ വെളിച്ചെണ്ണ കയ്യിലുള്ളത് കൊണ്ട് അധികം പോയാൻ സാധ്യതയില്ല, എന്നാലും പുകയും പിള്ളേർക്ക്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര പുകച്ചിലായിരുന്നു ഇതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ തിരുമാൻ പോവുക കേട്ടോ. ഞങ്ങളുടെ പണ്ട് കാലങ്ങളിലെ നാട്ടുകറിയാണിത്. ഇത് ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്തോ. ഞങ്ങളുടെ പേരക്കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും പിന്നെ എന്തിനും ഇത് കഴിക്കാൻ അവർക്കിഷ്ടമാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പഴയ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നല്ലൊരു ഹെൽത്ത് കൂടിയാണ്. നമ്മൾ വേറെ കെമിക്കൽ ഒന്നും തന്നെ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നന്നായി കിട്ടും. എത്ര തിരുമാമോ തിരുമ്മി യോജിപ്പിക്കുന്നത് നല്ലതാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് വയ്ക്കുന്നത്. തക്കാളി ചേർക്കുന്നുണ്ട്. അതൊന്നും നിർബന്ധമില്ല. കയ്യിലുള്ളത് എന്താണോ അതിട്ട് ചെയ്യുക. അല്ല ഇത് മാത്രം മതി എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് കോഴി പീസിട്ട് തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് വറ്റിച്ചെടുത്താലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഷ്ണം തിന്നാനായിട്ട്. ഇതിപ്പം ഞങ്ങൾക്ക് ചപ്പാത്തിക്കും ഒക്കെ ഇതിന് വേണ്ടിയിട്ട് രാവിലെ അപ്പത്തിനെടുക്കും, അങ്ങനെ ഒട്ടുമിക്കതിനും എടുക്കും. അതുകൊണ്ട് ഞങ്ങളിത്തിരി ചാറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ തക്കാളി ഇടുകയാണ്. തക്കാളി ഇട്ട് തിരുമണമെന്നൊന്നുമില്ല, എന്നാലും അതിൻ്റെ ചാറ് കൂടി ചേരുന്നത് നല്ലതാണ്. അപ്പം തക്കാളിയും കൂടെ അത് അപ്പിട്ട് തിരുമായിരുന്നു, ഞാൻ പിന്നെ അത് എടുത്തില്ലായിരുന്നു.
ഇനി ഞാൻ കോഴി പീസ് ഇടാൻ പോവുക. ഈ തക്കാളി അവസാനം മിക്സിയിൽ അടിച്ചും ചേർക്കാം കേട്ടോ. ഇപ്പം വന്ന തക്കാളിയൊക്കെ എന്തൊരു ബല, വേ വേവും കൂടുതലാണ് അതിന്, പെട്ടെന്നൊന്നും വെന്തും കിട്ടില്ല. ഇനി ഞാൻ കോഴി പീസ് ഇടാൻ പോവുകയാണ്. ഇനി ഇതുപോലെ തന്നെ തിരുമാം. അപ്പോൾ അങ്കിള് തേങ്ങ ചിരണ്ടി പിഴിയാനുള്ള പരിപാടിയാണ്. നമ്മൾ പഴമയിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടോ. ഈ എന്നും ഈ അസുഖവും അതും ഇതുമൊക്കെ വന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ പിന്നിലെ കാര്യങ്ങളൊക്കെ ആൾക്കാർ തേടിയെത്തിയപ്പോഴാണ് കാര്യങ്ങൾ ഇപ്പോഴും അറിഞ്ഞു വരുന്നത്. ഞാൻ ചട്ടിക്കലത്തിൽ ഞങ്ങൾ കഞ്ഞി കുടിക്കുമ്പോൾ ചട്ടി മാറ്റി പ്ലേറ്റാക്ക് ഗ്ലാസ്സാക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് അതിൻ്റെ പൊരുളെന്താന്നുള്ളത് അവർക്ക് പോലും അറിയാമായിരുന്നെങ്കിൽ അങ്ങനെ ചോദിക്കില്ലല്ലോ. മൺചട്ടിയിലൊക്കെ പാകപ്പെടുത്തുന്നതും മൺചട്ടിയിൽ കഴിക്കുന്നതും എല്ലാം നമുക്ക് നല്ലതാണത്. അപ്പം ഞങ്ങൾ മൺചട്ടിയിൽ ഞങ്ങൾ കഞ്ഞിയും കഴിക്കാറുണ്ട്, കറി വയ്ക്കണതും ഒട്ടുമിക്കതും അതിലൊക്കെയാണ്. ഇപ്പം ഞാനിത് ഇതിൽ വയ്ക്കുന്നത് അത് അത്ര വലിയ കലം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഉരുളിയാവുമ്പോൾ ഉരുളി കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് മണം പോകാതെ മൂടി വയ്ക്കാം. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് കഴുകി വാരി മേലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടാം പാല്, ഒന്നാം പാല് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ചേർത്ത് ഞാൻ അടപ്പത്ത് വെക്കാൻ പോവുകയാണ്. രണ്ടാം പാല് ഞാൻ എല്ലാനും ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി അടപ്പത്ത് വയ്ക്കാം. വെന്ത് കുറുകി ഉരുളക്കിഴങ്ങ് വെന്ത് പാകമായി വന്നിട്ടാണ് ഒന്നാം പാല് ഒഴിച്ച് തിളയ്ക്കുമ്പോൾ തന്നെ ഇറക്കുന്നത്. ഉരുളക്കിഴങ്ങ് വേവായി ചാറ് കുറുകിയപ്പോൾ ഒന്നാം പാലൊഴിച്ച് തിള വന്നപ്പോൾ ഇറക്കി വെച്ചിട്ട് ഉള്ളി വറ്റൽമുളക് വഴറ്റി ചേർത്തിരിക്കുന്നതാണ് ഇത്. ചിക്കൻ പാൽക്കറി റെഡി.